നമസ്കാരം, divine route ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവഗ്രഹങ്ങളിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ ദേവനാണ് മുരുകൻ. ഷഷ്ഠി തിഥി കഴിഞ്ഞാൽ മുരുകന് വിശേഷപ്പെട്ട ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഗ്രഹത്തെ ഭൂമികാരകനെന്നും മംഗളകാരകനെന്നുമാണ് പറയുന്നത്. മുരുക ഭഗവാന് ചൊവ്വാഴ്ച ചൊവ്വ ഹോരയിൽ vetrilla deepam തെളിയിച്ച് പ്രാർത്ഥിക്കാൻ ഉത്തമമായിട്ടുള്ള സമയമാണ്. ചൊവ്വ ഹോരയുടെ സമയം രാവിലെ 6 മണി മുതൽ 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രി 8 മണി മുതൽ 9 മണി വരെയുമാണ്. ഈ 3 സമയങ്ങളിലും chowa hora വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് സമയത്താണ് ഭഗവാനെ പ്രാർത്ഥിച്ച് പൂജ ചെയ്യാൻ സാധിക്കുന്നത് ആ സമയത്ത് ചെയ്യാവുന്നതാണ്. മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുമ്പിൽ വേണം vetrilla deepam തെളിയിക്കേണ്ടത്. സന്താനമില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് vetrilla deepam തെളിയിക്കുന്നതിലൂടെ സന്താന സൗഭാഗ്യം ഉണ്ടാകും. ഭൂമി വിൽപ്പന നടത്താനും ഭൂമി വാങ്ങുവാനും കടങ്ങൾ തീരുവാനും vetrilla deepam തെളിയിക്കുന്നതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ സ്വന്തമായി ഒരു വീടെന്നുള്ളത് എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. ഏതെങ്കിലും കാരണം കൊണ്ട് ആ ഒരു ആഗ്രഹം മാറിപ്പോകുന്നുവെങ്കിൽ ഭഗവാൻ മുരുകനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊവ്വാഹോരയിൽ vetrilla deepam തെളിയിച്ചാൽ ആഗ്രഹം നിറവേറും. 9 ചൊവ്വാഴ്ചയാണ് vetrilla deepam കൊളുത്തേണ്ടത്. അതിൽ ഒരാഴ്ച നിങ്ങൾക്ക് പീരിയഡ്സ് ആണെങ്കിലും അടുത്ത ആഴ്ച മുതൽ കണ്ടിന്യൂസ് ചെയ്താൽ മതി. 6 വെറ്റിലയിൽ 6 ദീപങ്ങളായോ 6 വെറ്റിലയിൽ ഒരു ദീപമായോ vetrilla deepam തെളിയിക്കാവുന്നതാണ്. നല്ല വൃത്തിയുള്ള വെറ്റില വേണം എടുക്കേണ്ടത്. കീറിയതോ കറുത്ത പുള്ളികളോ ഉള്ളത് എടുക്കരുത്. vetrilla deepam തെളിയിക്കാൻ അലുമിനിയം പ്ലേറ്റോ സ്റ്റീൽ പ്ലേറ്റോ എടുക്കരുത്. ആദ്യം ഒരു പ്ലേറ്റിൽ മഞ്ഞളും കുങ്കുമവും വെച്ച് കൊടുത്ത് അതിന് മുകളിലായിട്ട് വേണം 6 വെറ്റില വെക്കാൻ. അതിന് മുകളിലായിട്ട് മൺചിരാതിൽ 6 വെറ്റിലയുടെയും കാമ്പ് പൊട്ടിച്ചിട്ട് അതിൽ എണ്ണയൊഴിച്ച് അല്ലെങ്കിൽ നെയ്യൊഴിച്ച് പഞ്ഞിത്തിരിയിട്ട് ദീപം തെളിയിക്കാം. ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഭൂമി വാങ്ങാനും ഭൂമി വിൽക്കാനുമുള്ള ബുദ്ധിമുട്ടും മാറിക്കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. vetrilla deepam 1 മണിക്കൂർ നേരമാണ് അണയാതെ കത്തേണ്ടത്. 15 മിനിറ്റെങ്കിലും അതിന് മുമ്പിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഓം ശരവണഭവ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്.
vetrilla deepam തെളിയിക്കുന്നതിലൂടെ സമയദോഷങ്ങൾ മാറും, കടങ്ങൾ തീരും, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ തീരും. നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് vetrilla deepam തെളിയിക്കാവുന്നതാണ്. വെറ്റിലയ്ക്ക് ചുറ്റുമായി പൂക്കൾ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. നിവേദ്യമായി പഞ്ചാമൃതം വയ്ക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ പാലോ പഴമോ വയ്ക്കണം. ഇപ്പോൾ മാമ്പഴക്കാലമാണല്ലോ. വീട്ടിൽ മാമ്പഴമുണ്ടെങ്കിൽ ഒരു മാമ്പഴം വയ്ക്കാം. മുരുകന് ഏറെ പ്രിയപ്പെട്ട പഴമാണ് മാമ്പഴം. vetrilla ദീപത്തിന് മുമ്പിലിരുന്ന് കുമാരസ്തവം, സ്കന്ദഷഷ്ഠി കവചം എന്നിവ ചൊല്ലാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.